എൻ്റെ പേര് ജൂസിയ. ഞാൻ പിറവത്തുനിന്ന് വരുന്നു. ഞാനൊരു നേഴ്സാണ്. ഇതെൻ്റെ ഭർത്താവും കുഞ്ഞും. ആദ്യമായി പരിശുദ്ധമ്മയുടെ അൾത്താരയിൽ കയറി നിൽക്കാൻ ലഭിച്ച അനുഗ്രഹത്തെ ഓർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു. 2020-ലാണ് ആദ്യമായി ഞാനിവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. ആദ്യമായി ഉടമ്പടി എടുക്കുമ്പോൾ എൻ്റെ നിയോഗമായി വെച്ചത് എൻ്റെ ഹസ്ബൻഡിൻ്റെ കാര്യമായിരുന്നു. ഹസ്ബൻഡ് അന്ന് ഖത്തറിൽ ജോലി ചെയ്യുകയായിരുന്നു. കൊറോണ സമയത്ത് ഹസ്ബൻഡ് നാട്ടിലേക്ക് വരാൻ പറ്റാത്ത സാഹചര്യമായിരുന്നു. അങ്ങനെ കല്യാണം കഴിഞ്ഞ് ഉടനെ പോയതായിരുന്നു. 2 കൊല്ലമായിട്ടും ഹസ്ബൻഡ് വരാത്ത സാഹചര്യമായതിനാൽ ഞാൻ വന്നിവിടെ വന്ന് ഉടമ്പടി എടുത്തു. അതിനുശേഷം ഹസ്ബൻഡ് ഖത്തറിൽ നിന്ന് ആദ്യത്തെ ഫ്ലൈറ്റിൽ തന്നെ നാട്ടിലേക്ക് വരികയും രണ്ടാമത്തെ നിയോഗമായി ഞാൻ വെച്ചത് ഒരു കുഞ്ഞിന് വേണ്ടിയായിരുന്നു. 2 കൊല്ലം കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് കുഞ്ഞായില്ലായിരുന്നു. അങ്ങനെ പരിശുദ്ധമ്മയുടെ മധ്യസ്ഥതയാൽ ഞങ്ങൾക്ക് ഒരു ആൺകുഞ്ഞിനെ തന്ന അമ്മ മാതാവ് അനുഗ്രഹിച്ചു. അങ്ങനെ ചെറുതും വലുതുമായി ഒരുപാട് അനുഗ്രഹങ്ങൾ ഈ 3-4 വർഷക്കാലമായി ഞങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരുന്നു. അതിനുശേഷം ഈ ജാനുവരി 2025 ജാനുവരി 28-ന് ഞങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു അത്ഭുതം നടന്നു. ഞങ്ങൾക്ക് വലിയൊരു ആക്സിഡൻറ്റ് ഉണ്ടായി. ഞങ്ങൾ എല്ലാവരുമായി എയർപോർട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. എൻ്റെ ഫാമിലി മൊത്തമുണ്ടായിരുന്നു. ഞാൻ, ഹസ്ബൻഡ്, കുഞ്ഞ്, അമ്മ, പപ്പ എല്ലാവരും യാത്ര ചെയ്യുന്ന സമയത്ത് ഒരു ബസ് വന്ന് കാറിലിടിക്കുകയും കാറ് ഏകദേശം ഫ്രണ്ട് ഭാഗം മുഴുവൻ തകർന്നു പോയി. എന്നാൽ പരിശുദ്ധ അമ്മ ഞങ്ങളെ അത്ഭുതകരമായി രക്ഷപ്പെടുത്തി. എൻ്റെ പല്ല് കൊണ്ട് ഫ്രണ്ടിലെ പല്ലുകൊണ്ട് മുറിഞ്ഞ് കുറച്ച് ചോര പോയി എന്നല്ലാതെ യാതൊരു പോറലും കൂടാതെ പരിശുദ്ധ അമ്മ എൻ്റെ കുഞ്ഞിനെയും എൻ്റെ കുടുംബത്തെയും അനുഗ്രഹിച്ചു. എന്നും കുഞ്ഞ് ഫ്രണ്ടിലായിരുന്നു നിൽക്കാറ്. അന്ന് പ്രാർത്ഥന ചൊല്ലി ഞങ്ങൾ ഇറങ്ങിയപ്പോൾ ഹസ്ബൻഡ് കുഞ്ഞിനോട് പറഞ്ഞു, നീ ഫ്രണ്ടിൽ നിൽക്കണ്ട, ബാക്കിൽ നിന്നാൽ മതി കാറിൻ്റെ. അങ്ങനെ അന്ന് കുഞ്ഞ് ബാക്കിലിരുന്നത് കൊണ്ടാണ് കുഞ്ഞിനും ഒരു പോറൽ പോലും സംഭവിക്കാത്തത്. അങ്ങനെ എന്നും ഞാൻ ഡെയിലി ബ്രെഡ് കൂടി 5:30-ക്ക് പ്രെയർ ചൊല്ലി പ്രാർത്ഥിക്കുമായിരുന്നു. അന്നത്തെ യാത്രയിൽ ഞാൻ അതായിരുന്നു നിയോഗമായി വെച്ചതും. അങ്ങനെ പരിശുദ്ധമ്മ എന്നെ ഞങ്ങളെ കുടുംബത്തെ മൊത്തം ആ വലിയൊരു അപകടത്തിൽ നിന്നും രക്ഷിച്ചു. അതുകൂടാതെ എനിക്ക് ഏനൽ ഫിഷർ എന്ന് പറയുന്ന ഒരു അസുഖം ഉണ്ടായിരുന്നു. 5-6 കൊല്ലമായി ആ അസുഖം മൂലം ഞാൻ ബുദ്ധിമുട്ടിക്കൊണ്ടിരുന്നു. ഞാനൊരു നേഴ്സായതിനാൽ കുറേ നേരം നിൽക്കുക നടക്കുക ചെയ്യുമ്പോൾ എനിക്ക് പൈൽസിൻ്റെ ഒരു വേറെ രൂപമാണ് ഏനൽ ഫിഷർ. അങ്ങനെ ആ ബുദ്ധിമുട്ട് മൂലം ഞാൻ കുറേ വിഷമിച്ചിരുന്നു. വെഞ്ചിരിച്ച ഉപ്പ് ഉപയോഗിച്ചതിൻ്റെ ഫലമായി പരിശുദ്ധ അമ്മ മാതാവ് എനിക്ക് പൂർണ്ണ സൗഖ്യം തന്ന് അനുഗ്രഹിച്ചു.
പിന്നീട് ഞാൻ ദുബായിൽ ജോലിക്ക് പോയ സമയത്ത് ഞാൻ ഓൺലൈനായിട്ട് ഉടമ്പടി പുതുക്കി. അതിൻ്റെ ഫലമായി എൻ്റെ അമ്മയ്ക്ക് തൈറോയിഡിൻ്റെ ഓപ്പറേഷൻ ചെയ്യണമെന്ന് ഡോക്ടേഴ്സ് പറഞ്ഞിരുന്നു. അമ്മയുടെ തൊണ്ടയിൽ 4 മുഴയോളം ഉണ്ടായിരുന്നു. ആ സമയത്ത് ഞാനില്ല, വേറെ പെണ്ണുങ്ങൾ ആരുമില്ലാത്തതിനാൽ അമ്മ ഭയങ്കര ടെൻഷനായിരുന്നു. ആ സമയത്ത് ഡോക്ടേഴ്സ് പറഞ്ഞു സർജറി ചെയ്യാതെ പറ്റത്തില്ല. അങ്ങനെ സർജറി പോസ്റ്റ് ചെയ്തു, ഇൻവെസ്റ്റിഗേഷൻസ് എല്ലാം നടത്തി അമ്മേനെ അഡ്മിറ്റ് ചെയ്തു. പിറ്റേ ദിവസം സർജറി ആണെങ്കിൽ രാത്രിയിൽ ഡോക്ടേഴ്സ് എല്ലാം കൂടി വന്ന് അമ്മയോട് പറഞ്ഞു, ഈ സർജറി ഇപ്പോൾ ചെയ്യണ്ട, ചിലപ്പോൾ കോംപ്ലിക്കേഷൻ ആവാം, സൗണ്ട് പോകാം, എന്നിരുന്നാലും ഇപ്പോൾ ചെയ്യണ്ട, നിങ്ങളൊരു 6 മാസം കഴിഞ്ഞ് വരൂ, എന്നിട്ട് നമുക്ക് വീണ്ടും സ്കാൻ ചെയ്ത് നോക്കാം, എന്നിട്ട് വേണമെങ്കിൽ അപ്പോൾ ചെയ്യാം. ആ കേട്ട പാതി അമ്മ പെട്ടെന്ന് ഡിസ്ചാർജ് വാങ്ങി വീട്ടിൽ പോന്നു. എന്നാൽ അതിനുശേഷം ഇതുവരെ അമ്മയ്ക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല. ഇപ്പോൾ അമ്മ സുഖമായിരിക്കുന്നു. അമ്മേനെ കൊണ്ടുവരാൻ പറ്റിയില്ല, ഞാൻ ഇടുക്കിയിൽ നിന്നാണ് വരുന്നത്. അമ്മയ്ക്ക് നടുവിന് കുറച്ച് പ്രോബ്ലം ഉള്ളതുകൊണ്ട് യാത്ര ചെയ്യാൻ പറ്റില്ല. അങ്ങനെ പരിശുദ്ധ അമ്മ മാതാവും ദൈവവും എനിക്ക് ഞങ്ങളുടെ കുടുംബത്തിനും 1000 അനുഗ്രഹങ്ങൾ നേടിത്തന്നു. ആദ്യകാലങ്ങളിൽ ഞാൻ ഉടമ്പടി എടുത്തപ്പോൾ എനിക്ക് അത്ര തീക്ഷ്ണതയോടുകൂടി പ്രാർത്ഥിക്കാനോ ഒന്നും കഴിഞ്ഞിരുന്നില്ല. ഉടമ്പടി പത്രം കൊടുക്കാനാണേലും ഒരു മടിയുള്ള കൂട്ടത്തിലായിരുന്നു ഞാനും. എന്നാൽ ഈ അടുത്ത കാലങ്ങളിൽ ഞാൻ ഉടമ്പടി പുതുക്കിയപ്പോൾ വളരെ തീക്ഷ്ണതയോടുകൂടി ഞാൻ ഉടമ്പടി പത്രം കൊടുക്കുവാനും എൻ്റെ ജീവിതത്തിൽ സംഭവിച്ച ദൈവം തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറഞ്ഞു കൊടുക്കുവാനും എനിക്ക് സാധിച്ചു. പലരിൽ നിന്നും പല മോശം അനുഭവങ്ങളും ഉണ്ടായി. എന്തിനാണ് ഈ പത്രം കൊടുക്കുന്നത്, അങ്ങനെ പല രീതിയിലും ഞാനൊരു ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോയി പത്രം കൊടുത്തപ്പോൾ അവിടെ നിന്ന് ഒരാൾ വന്ന് എന്നോട് ചോദിച്ചു, ഇതിൻ്റെ അകത്ത് കയറി കൊടുക്കാൻ ആരാണ് നിങ്ങൾക്ക് അധികാരം തന്നതെന്ന് പറഞ്ഞ് അവർ ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്തു, ഇത് പ്രശ്നമാകും അങ്ങനെയൊക്കെ പറഞ്ഞ് വളരെ വളരെ മോശമായ രീതിയിൽ പലരും എന്നോട് സംസാരിച്ചു. എങ്കിലും ആദ്യത്തേതിനേക്കാളൊക്കെ വളരെ തീക്ഷ്ണമായി പത്രം കൊടുക്കുവാനും എൻ്റെ സാക്ഷ്യങ്ങൾ പറഞ്ഞു കൊടുക്കുവാനും എനിക്ക് സാധിച്ചു. അതിനുശേഷം ജീവിതത്തിൽ ഒരുപാട് അനുഗ്രഹങ്ങൾ മാതാവ് നേടിത്തന്നു. ഇപ്പോൾ ഈ സാക്ഷ്യം പറയാൻ പോലും ഞാൻ ഇത്രയും വൈകിയത് എൻ്റെ പേടി മൂലമാണ്. എനിക്ക് പൊതുവെ ഞാൻ ഒരു സ്റ്റേജിലും ഇതുവരെ കയറി നിന്ന് പറഞ്ഞിട്ടില്ല. പക്ഷേ അമ്മ ഇവിടെ വന്നു കഴിയുമ്പോൾ എനിക്കുള്ള അനുഗ്രഹം തരും, എനിക്ക് പറയാൻ സാധിക്കുമെന്നുള്ള ഉറച്ച വിശ്വാസത്തിലാണ് ഞാനിവിടെ വന്നത്. എൻ്റെ പേഴ്സണൽ ലൈഫ് പണ്ടൊക്കെ ഞാൻ പ്രെയർ ചെയ്യാൻ വളരെ പ്രെയർ ചെയ്യും, ഞായറാഴ്ച പള്ളിയിൽ പോവും, കുമ്പസാരിക്കും, 2-3 മാസം കൂടുമ്പോൾ കുമ്പസാരിക്കും. പേഴ്സണൽ പ്രെയർ ഉള്ളത് ഒരു 10 മിനിറ്റ് ചെയ്താൽ ചെയ്തു, അങ്ങനെ ആയിരുന്നു. എന്നാൽ ഇപ്പോൾ കറക്റ്റായിട്ട് അരമണിക്കൂർ പ്രെയർ ചെല്ലുവാനും അരമണിക്കൂർ ബൈബിള് വായിക്കുവാനും ഞായറാഴ്ചകളിൽ സാധിക്കുന്ന ദിവസങ്ങളിൽ മുഴുവൻ പള്ളിയിൽ പോകുവാനും പിന്നെ കുമ്പസാരിക്കാൻ 2 ആഴ്ച, ഇപ്പോൾ ആഴ്ചയിൽ ഒരിക്കൽ ഞാൻ കുമ്പസാരിക്കാറുണ്ട്. അങ്ങനെ അമ്മ മാതാവും ദൈവവും എനിക്ക് എൻ്റെ കുടുംബത്തിലും ഒരുപാട് അനുഗ്രഹങ്ങൾ നന്ന് അനുഗ്രഹിച്ചു. ഈശോയ്ക്കും യേശുപ്പച്ചനും ഒരായിരം നന്ദി.
സങ്കീർത്തനം 34:7. കർത്താവിൻ്റെ ദൂതൻ ദൈവഭക്തരുടെ ചുറ്റും പാളയമടിച്ച് അവരെ രക്ഷിക്കുന്നു. യുസിയയ്ക്ക് ലഭിച്ച ഒരു സംരക്ഷണം. ഈ കുടുംബം അപകടത്തിൽപ്പെടുന്ന സമയത്ത് യാതൊരുവിധ ബുദ്ധിമുട്ടുമില്ലാതെ, പ്രശ്നമൊന്നുമില്ലാതെ, പരിക്കുകളില്ലാതെ രക്ഷപ്പെടുകയാണ്.
ഉടമ്പടി എടുക്കുന്ന മക്കൾക്ക് ദൈവം നൽകുന്ന പ്രത്യേക സംരക്ഷണമുണ്ട്. ഇതേപോലെ തന്നെ ജിസിയ പറഞ്ഞു, 6 വർഷമായിട്ടൊക്കെ ഉണ്ടായിരുന്ന അസുഖം അത് ഉടമ്പടിയിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ അത് മാറിപ്പോവുകയാണ്. പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിലാണ് നമ്മൾ ഉടമ്പടി എടുക്കുന്നത്. നമ്മുടെ ജീവിതത്തിലെ എല്ലാ വിഷയങ്ങളിലും ഉത്തരമായിട്ട് പരിശുദ്ധ അമ്മ കാണിച്ചു തരുന്നത് ഈശോയാണ്. അവൻ പറയുന്നത് ചെയ്യുവിൻ. അതാണ് മരിയൻ ഉടമ്പടിയിൽ വരുന്ന നമുക്കെല്ലാവർക്കും പരിശുദ്ധ അമ്മ പറഞ്ഞു നൽകുന്നത്. പരിശുദ്ധ അമ്മയിലൂടെ ദൈവം നൽകിയ അനുഗ്രഹങ്ങൾക്ക് കൈയടിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.